പതിവായി പല പല
മേലെ നിന്റെ റെക്കമെൻഡേഷൻ കൊണ്ട് എന്റെ ഓഫീസിൽ അങ്ങനെ വന്നാണ്ടല്ലോ.
എന്താടി നിന്റെ പ്രശ്നം? പറടാ.
എടാ, അന്നമ്മനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അന്നമ്മ എവിടെ?
ആ, അവളൊരു പെട്ടിയെടുത്ത് പോയി.
ആ, അവള് പോയി എന്നാ പറയുന്നേ.
പോയെന്നാ? എങ്ങോട്ട്?
ആ.
The number you are calling is currently switched off.
അന്നമ്മേ, എടി എടി, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് നീ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചോണ്ട് പോവാ?
ഞാൻ കാരണമാണോ നീ ഇവിടെ ജോലിയൊന്നും നോക്കാതിരുന്നേ?
അല്ല അന്നമ്മേ.
ഞാൻ നിന്നെ പട്ടിയെ പോലെ പുറകെ നടത്തിച്ചോടാ.
ഇല്ലടി.
എനിക്ക് നിന്നോടൊരു കാര്യം പറയാണ്ട്.
നീ പറയണ്ട, ഞാൻ പറയാം. എനിക്കെന്നെ ഒരുപാട് ഇഷ്ടം, പക്ഷെ എടി,
നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കുന്ന കരുതിയാണോ? അതുകൊണ്ടാണോ നീ ഇത്ര കാര്യം ഇതൊന്നും എന്നോട് പറയാഞ്ഞെ?
അന്നമ്മേ, എടി, നീ അന്ന് ബാംഗ്ലൂരിൽ ബസ് കയറിയപ്പോൾ നീ എന്നെ ഒരു വട്ടം തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ നിനക്കത് മനസ്സിലായാനെ. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല അന്നമ്മേ.
നീലമുകിൽ മയിൽ നിരകളിലുണരും പീലി കുനുകുനെ പല നിറധനുസായി നീള നിറയണ ചിതറണ പ്രണയം ഓർക്കാതെ എത്തും രാവെട്ടം. നീലമുകിൽ മയിലലകളിലുണരും പീലി കുനുകുനെ പല നിറജലമായി നീള നിറയണ ചിതറണ പ്രണയം ഏകാന്തമൊരേകാന്തവർഷം.
ഹെലിന, എൻ്റെ സാഹചര്യം കൊണ്ട് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. തന്നെ പറ്റിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല. എനിക്കൊരു സെക്കൻഡ് ചാൻസ് കൂടെ തരുമോ?